വടക്കഞ്ചേരി പെട്രോൾ പമ്പിലെ മോഷണത്തിൽ പ്രതികൾ പിടിയിലായി. പരപ്പനങ്ങാടി സ്വദേശികളായ റസൽ, ആഷിഖ് എന്നിവരാണ് കോഴിക്കോട്ട് വെച്ച് പിടിയിലായത്.
കോഴിക്കോട് പന്നിയങ്കര പോലീസാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. ഇവർ നിരവധി മോഷണക്കേസുകളിൽ പ്രതികളാണെന്ന് പോലീസ് പറഞ്ഞു. പ്രതികൾ കവർച്ചയ്ക്കായി ഉപയോഗിക്കാൻ എറണാകുളത്ത് നിന്ന് മോഷ്ടിച്ച ബൈക്കും പോലീസ് കണ്ടെത്തി. ദേശീയപാതയിൽ പന്തലാമ്പാറത്തിന് സമീപമുള്ള പെട്രോൾ പമ്പിൽ നിന്ന് ബൈക്കിലെത്തിയവർ പണം തട്ടിയെടുത്ത് കടന്നുകളയുകയായിരുന്നു. മാസ്ക് ധരിച്ച് ബൈക്കിൽ പമ്പിലെത്തിയ രണ്ടുപേർ പെട്രോൾ അടിക്കുന്ന സ്ഥലത്തെത്തി ജീവനക്കാരുടെ സമീപം വെച്ചിരുന്ന ബാഗ് തട്ടിയെടുത്ത് പോവുകയാണുണ്ടായത്. 48,380 രൂപയടങ്ങിയ ബാഗാണ് കവർന്നതെന്ന് ജീവനക്കാർ പറഞ്ഞു. ബുധനാഴ്ച പുലർച്ചെ 12:50-നാണ് സംഭവം. CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിരുന്നു. വാഹനം കേന്ദ്രീകരിച്ച് വടക്കഞ്ചേരി പോലീസ് അന്വേഷണം നടത്തിവരികയായിരുന്നു. എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷന് സമീപത്ത് നിർത്തിയിട്ടിരുന്ന ബൈക്ക് മോഷ്ടിച്ചാണ് കവർച്ചാ സംഘം വടക്കഞ്ചേരിയിൽ എത്തിയതെന്ന് തെളിഞ്ഞിരുന്നു. ബൈക്കിന്റെ ഉടമയുടെ മേൽവിലാസം പോലീസ് പരിശോധിച്ചപ്പോഴാണ് എറണാകുളമാണെന്ന് തിരിച്ചറിഞ്ഞത്. അന്വേഷണത്തിൽ എറണാകുളം സ്വദേശിയുടെ ബൈക്ക് ഇന്നലെ മോഷണം പോയതായി തെളിഞ്ഞിരുന്നു. News bureau, Palakkad.